എഴുന്നേക്ക് ഒരു സ്ഥലം വരെ പോണം അതൊക്കെ പറയാം പിന്നെ സുനിലിന്റെ ഡോക്യുമെന്റ്സും ഒക്കെ എടുക്കണം കൊച്ചു പറയാം എന്നാലും പറ നാൻസി ആ സുമി

ബർത്താവൻ എങ്ങനെ ലുക്ക് ഒക്കെ ഉണ്ടോ അല്ല ഒരു കൺവെൻഷണൽ ലുക്ക് ഒക്കെ ഉണ്ടല്ലോ ഇത് കുറച്ച് unconventional ആണ് സർ നോ ടാം ബോയ് ഓ സർ നോ ഒരു മാസം ആയി ക്ലാസ് ഓടങ്ങി പക്ഷെ നാൻസ് പറഞ്ഞതുകൊണ്ട് വി വിൽ ടേക്ക് യു ഓക്കേ അപ്പോൾ ഓൾ ദി ബെസ്റ്റ് ഇതെന്താണ് സുനിൽ ഹാപ്പി അല്ലേ എന്തിനാണ് ഹാപ്പി ഇതാണ് എന്റെ ഉദ്ദേശ ആഗ്രഹങ്ങൾ സാധിക്കാതെ പോയ ആളളുടെ ബുദ്ധിമുട്ട് മറ്റാരെകളേ എനിക്കറിയാം ഇത്ര തന്നെ അതെ എനിക്കിതൊരു ബുദ്ധിമുട്ടാകുന്നുണ്ടേ എഴുന്നേക്ക് കോളേജിൽ പോയേ എനിക്ക് പോണ്ട കോളേജില് ഫസ്റ്റ് ഡേ അല്ലേ ബെസ്റ്റ് ഡിസ്ട്രിബ്യൂഷൻ ബി ഡിഫൈൻഡ് ആസ് എന്താലോചിച്ചോണ്ടിരിക്കും

ഓഫീസിലുള്ളവരൊക്കെ എന്താ എന്താ നീ കല്യാണം കല്യാണം നടക്കുന്നു എനിക്ക് അതെല്ലാം ശരിയാക്കാം പോയിട്ട് വാ അല്ല അതിന്റെ അതൊന്നും ഒരു പ്രശ്നമല്ല ഞാൻ പൊട്ടിക്കും അല്ലെങ്കിൽ ലോൺ എടുത്ത് എങ്ങനെയെങ്കിലും എന്തായാലും ആഗ്രഹം നടക്കട്ടെ എന്താണ് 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 എന്താടാ ഞാൻ ബിസിനസിന് ആശോ അച്ഛന്റെ ഇല്ല കല്യാണം കഴിക്കാൻ പറഞ്ഞപ്പോ ലോൺ എടുത്തു കൊടുക്കും ഇടപെടും കൊറേ സ്ഥലം ഉണ്ടല്ലോ അതിലേതേലും വിറ്റേ എന്നെ പറ്റി ഈ വീട്ടിലെ വ്യാകുലം ഉണ്ടാ ആദ്യം നീ നിന്റെ സപ്ലൈ ഒക്കെ ഒന്ന് എഴുതിയെടുക്ക എന്നിട്ട് ഞാൻ വ്യാകുലതപ്പെടാം പിന്നെ ലോൺ അത് ഞാൻ എടുത്തു കൊടുക്കുന്നേ ഉള്ളു തിരിച്ചടയ്ക്കുന്നതേ അവന അവന അതിനുള്ള കഴിവുണ്ട് കപ്പാസിറ്റി ഉണ്ട് ഞാനും ബിസിനസ് ചെയ്തിട്ട് ലോൺ തിരിച്ചടക്കാന്ന് പറഞ്ഞ എന്നോട്ട് വിശ്വാസം ഇല്ലേ ഇല്ല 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 ഒട്ടുമില്ല ഒട്ടും നിങ്ങളെ രണ്ടുപേരെ സഹായമില്ല അതെ ഞാൻ രക്ഷപ്പെട്ട് കാണിച്ചു തരാം തടയാൻ പറ്റി തടേത്തി കളഞ്ഞ

നിന്റെ കല്യാണത്തിന് ചേന്റെ നിന്റെ കല്യാണം നടന്ന അവനീ നട്ടി നാറും ഇത് പുള്ളി ഇപ്പൊ ഏതാ ലെവല് പുള്ളിക്ക് ചെയ്യാങ്കി നിനക്ക് കണ്ണ് മുട്ടി ചെയ്യാം യോഗ്യന്നെയാണ് വേറൊരു അപ്പൊ പോയിന്റ് നമ്മളാരെ ഹലോ സുമി ഞാൻ കാര്യം പറയാനാ വിളിച്ചെ ആ അത് ഞാൻ എന്താണെങ്കിലും പറ അത് ഞാൻ പറയാൻ വെച്ചാൽ സുമിക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് രണ്ടെങ്കിലും കല്യാണം കഴിച്ചാലോ ഹലോ കട്ട് ചെയ്തു പിന്നെ എന്റെ ജീവിതം ഐഡിയ പറഞ്ഞു ആടാ പാവത്തിനൊക്കെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കണേ അത് ഇനി എല്ലാവരും കൂടെ എൻ്റെ മതി കിടക്കു സോറി ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ബുദ്ധിമുട്ടായെങ്കിലും ഹലോ രേവു സുമി നീ എന്താ തീരുമാനിച്ചു എനിക്കറിയില്ല അറിയില്ല അപ്പൊ നിന്റെ വീട്ടുകാര് പറഞ്ഞ പോലെ ആ കല്യാണം കഴിക്കാനുള്ള പ്ലാനാ ഏ അതൊന്നും അല്ല പിന്നെന്താ പ്രശ്നം നിനക്ക് അവനെ ഇഷ്ടല്ലേ സത്യം പറഞ്ഞ അവൻ എന്റെ ലൈഫിൽ വന്നേ പിന്നെ ഞാനൊന്ന് ഹാപ്പി ആവാൻ തുടങ്ങിയത് എന്റെ ആ പഴയ ചിരിയും എനർജിയും എനിക്കൊരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെ തോന്നുന്നു വേറെ എന്ത് വേണം അതല്ല ഈ കല്യാണം എന്നൊക്കെ പറയുമ്പോ ഒന്ന് കണ്ടിട്ട് ഒരു ഒന്ന് കണ്ടിട്ടുപോലും കഴിച്ച പ്രണയിച്ചിട്ട് ഞാനൊരു ഫോട്ടോ പോലും കണ്ടിട്ടില്ലേ രവിയോ ഞാൻ പറയാനുള്ളത് പറഞ്ഞു ഇനി നിന്റെ ഡിസിഷനാണ് ഇവനെ വേണോ അതോ ആ അമ്മാവിനെ വേണോന്ന് നിനക്ക് തീരുമാനിക്കാം എന്തായാലും ആ കൃഷ്ണകുമാറിനെ ഞാൻ കിട്ടില്ല ആ അപ്പൊ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല നീ അവനെ വിളിക്കേക്ക് ഹലോ സുനിൽ എന്നെ പറഞ്ഞ കാര്യം കാര്യം സീരിയസ് സീരിയസ് ആണോ ആ സോറി പറഞ്ഞല്ലേ അത് ആയിട്ടാണ് ഞാൻ പറഞ്ഞത് അതല്ല കല്യാണത്തിന്റെ എനിക്ക് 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 ഭയങ്കര ഭയങ്കര ഇഷ്ടാ ഇഷ്ടമാണല്ലോ അപ്പം നമുക്ക് കല്യാണം കഴിച്ചാൽ തോന്നി കൂടി സോ ലൈഫിൽ നാളെ എല്ലാ തീരുമാനങ്ങളും ും എടുത്ത് വീട്ടുകാരാ പക്ഷേ ഈ തീരുമാനം എന്റേതാ എനിക്ക് സമ്മത ഹലോ ഹലോ ഡേറ്റും തീയതിയും സമയമൊക്കെ സുമി തീരുമാനിച്ചു ഞാൻ അറിയാം സബ് രജിസ്ട്രാറേ എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ട് എന്റെ വീട്ടിലെ കാര്യങ്ങൾ കൂടുതൽ വഷളാവുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യണം അല്ല സുമി ടുത്താഴ്ച അല്ലേ മൂന്നാർക്ക് ട്രിപ്പ് പോണേ അപ്പൊ ഒരു കാര്യം ചെയ്താലോ അന്ന് രാവിലെ കല്യാണം കഴിക്കുന്നു ഉച്ചക്ക് രണ്ടര ആവുമ്പോ നമ്മൾ കൂടി ബസ് കയറി മൂന്നാർ പോകുന്നു ഹണിമൂൺ ആഘോഷിക്കുന്നു അപ്പൊ ഫ്രൈഡേ കല്യാണം ഫിക്സ്ഡ് നീ നീസുനിലോട് വിളിച്ചു പറഞ്ഞോ യല്ലേ ഉള്ളു അതൊക്കെ ഒരു പ്രശ്നമാണ് പത്ത് പതിനഞ്ചു വയസ്സൊന്നും അല്ലല്ലോ ആഹ് പ്രശ്നമില്ല ആ എടാ അവിടെ വെച്ച് കോട്ടയം വരെ പോണ്ടി വരും പിന്നെ കല്യാണ ചെലവ് തവള ഏറ്റന്ന് പറഞ്ഞു പൊളി പിന്നെ എന്തു വേണം അങ്ങനെ നമ്മുടെ